Welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന അതിശക്തമായിട്ടുള്ള സംഘടിത പോരാട്ടമായിരുന്ന ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് വിശേഷിപ്പിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. മുന്നോട്ടുള്ള പി എസ് സി പരീക്ഷകളിൽ നിരവധി ചോദ്യങ്ങൾ വരാൻ സാധ്യതയുള്ള ഒരു ഏരിയയാണ്. എല്ലായ്പ്പോഴും കലാപ കേന്ദ്രങ്ങളൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പഠിച്ചെടുക്കാം. അതിന് മുൻപ് ഈ ഒരു ചാനലും വീഡിയോസും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കൻവർ സിംഗിന്റെ ധീരതയെക്കുറിച്ചുള്ള ഒരു പരാമർശത്തോടു കൂടിയാണ് ഈ ഭാഗം തുടങ്ങുന്നത്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, അതായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപം തുടങ്ങിയത് ഉത്തർപ്രദേശിലെ മീററ്റിലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിന് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് മെയ് പത്തിന് ഉത്തർപ്രദേശിലെ മീററ്റിലാണ് കലാപം തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്ന കലാപം ഇന്ത്യയിലെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ നടന്ന സംഘടിത കലാപമായതുകൊണ്ട് തന്നെ ചരിത്രകാരന്മാർ ഈ ഒരു കലാപത്തെ ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായിട്ടാണ് കണക്കാക്കുന്നത്. സാധാരണക്കാര്, കർഷകര്, കൈത്തൊഴിലുകാര്, നാട്ടുരാജാക്കന്മാര്, സൈനികര്, ഭൂപ്രഭുക്കള് തുടങ്ങിയ സമൂഹത്തിന്റെ വിവിധ ജനവിഭാഗങ്ങളിലുള്ള എല്ലാവരും പങ്കെടുത്ത ബ്രിട്ടീഷ് വിരുദ്ധ സമരമായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിൽ നടന്നത്. കലാപത്തിന് ഇടയാക്കിയ പ്രധാനപ്പെട്ട കാരണങ്ങൾ: ഒന്ന്, ദത്തവകാശ നിരോധന നിയമം; രണ്ട്, സൈനിക സഹായ വ്യവസ്ഥ; മൂന്ന്, ക്രിസ്ത്യൻ മിഷണറിമാരുടെ ഇടപെടൽ; അതുപോലെ ഇന്ത്യക്കാർ ബ്രിട്ടീഷുകാർ എന്നുള്ള രീതിയിൽ ഈ ഒരു വർഗവിവേചനം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് നയിച്ച പ്രധാനപ്പെട്ട കാരണങ്ങൾ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ നടപ്പിലാക്കിയ രണ്ട് പ്രധാനപ്പെട്ട നയങ്ങളായിരുന്നു. ഒന്ന്, സൈനിക സഹായ വ്യവസ്ഥ. എന്താണ് ഈ സൈനിക സഹായ വ്യവസ്ഥ അഥവാ സബ്സിഡിയറി അലയൻസ് പോളിസി? ഇന്ത്യയിൽ ബ്രിട്ടീഷുകാരുടെ സാമ്രാജ്യ വികസനത്തിനും കൂടുതൽ അധീശത്വം ഉറപ്പാക്കുന്നതിനും വേണ്ടി ഗവർണർ ജനറലായിരുന്ന വെല്ലസ്ലി പ്രഭുവാണ് സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത്. ഇത് പ്രകാരം ബ്രിട്ടീഷുകാരുമായി സൈനിക സഖ്യത്തിലേർപ്പെടുന്ന നാട്ടുരാജ്യങ്ങൾ ചില വ്യവസ്ഥകൾ പാലിക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്ന്, സൈനിക സഹായ വ്യവസ്ഥയിൽ ഏർപ്പെടുന്ന നാട്ടുരാജാവ് കമ്പനി സൈന്യത്തിന്റെ ഒരു യൂണിറ്റ് തന്റെ രാജ്യത്തിനുള്ളിൽ സ്ഥിരമായി പാർപ്പിക്കണം. രണ്ടാമത്, കമ്പനിയുടെ സൈനിക വിഭാഗത്തിനുള്ള എല്ലാ ചെലവും സഖ്യത്തിൽ ഏർപ്പെടുന്ന രാജാവ് വഹിക്കണം. അടുത്തത്, കമ്പനിയുടെ അനുമതിയില്ലാതെ മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുമായി സഖ്യത്തിൽ ഏർപ്പെടാൻ പാടില്ല. പിന്നീട് ബ്രിട്ടീഷ് ഗവർണർ ജനറലുമായി ആലോചിക്കാതെ ഒരു നടപടിയും സഖ്യരാജാവ് നടപ്പിലാക്കാനും പാടില്ല. സഖ്യരാജാവ് തന്റെ രാജ്യത്ത് ഒരു ബ്രിട്ടീഷ് റെസിഡന്റിനെ താമസിപ്പിക്കണം.
ഈ വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടാൽ നാട്ടുരാജ്യത്തെ ബ്രിട്ടീഷുകാർക്ക് പിടിച്ചെടുക്കാം. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് വെല്ലസ്ലിയാണ്, വെല്ലസ്ലി. അടുത്തത് ദത്തവകാശ നിരോധന നിയമം. ദത്തവകാശ നിരോധന നിയമം നടപ്പിലാക്കിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ഡൽഹൌസി പ്രഭു. ഒരു നാട്ടുരാജ്യത്തിലെ ഭരണാധികാരി പിന്തുടർച്ച അവകാശികളായി ആൺമക്കളില്ലാതെ മരിച്ചാൽ മറ്റൊരു കുടുംബത്തിൽ നിന്ന് ഒരു ആൺകുട്ടിയെ അനന്തരാവകാശിയായി ദത്തെടുക്കുന്ന സമ്പ്രദായം നിലവിലുണ്ടായിരുന്നു. എന്നാൽ ബ്രിട്ടീഷ് ഗവർണർ ജനറലായിരുന്ന ഡൽഹൌസി പ്രഭു നടപ്പിലാക്കിയ ദത്തവകാശ നിരോധന നിയമപ്രകാരം ദത്തെടുക്കാനുള്ള രാജാവിൻ്റെ അധികാരം ഇല്ലാതായി. അനന്തരാവകാശി ഇല്ലാതാകുന്നതോടെ ആ നാട്ടുരാജ്യം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ നിയന്ത്രണത്തിലാകും. ഈ രണ്ടു നിയമങ്ങൾ പ്രകാരമാണ് ബ്രിട്ടീഷുകാർ ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രദേശങ്ങളും അവരുടെ കീഴിലാക്കിയത്. ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന ഇന്ത്യൻ സൈനികരായിരുന്നു ശിപ്പായിമാര്. അവർക്ക് ബ്രിട്ടീഷുകാരോടുണ്ടായിരുന്ന അസംതൃപ്തിയും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് കാരണമായി. ബ്രിട്ടീഷ് പടയാളികളുടെ അത്ര തന്നെ സമർത്ഥരായിരുന്നില്ലെങ്കിലും ഇന്ത്യൻ സൈനികർക്ക് കുറഞ്ഞ വേതനവും മോശം ഭക്ഷണവും താമസ സൗകര്യവുമായിരുന്നു നൽകിയിരുന്നത്. കൂടാതെ സൈനികർക്ക് നൽകിയിരുന്ന തോക്കിൽ എൻഫീൽഡ് തോക്കാണ് നൽകിയിരുന്നത്. അതിൻ്റെ വെടിയുണ്ടകൾക്ക് ഗ്രീസ് പുരട്ടിയ ഒരു കടലാസ് കവറുണ്ടായിരുന്നു. തോക്കിൽ വെടിയുണ്ട നിറക്കുന്നതിന് മുൻപ് ഈ കവറ് കടിച്ചു കീറണം. കവറിൽ പുരട്ടിയിരുന്നത് പശുവിൻ്റെയും പന്നിയുടെയും കൊഴുപ്പിൽ നിന്നുണ്ടാക്കിയ ഒരു തരം ഗ്രീസ് ആയിരുന്നു എന്ന പ്രചരണം സൈനികർക്കിടയിൽ ഉണ്ടാവുകയും അത് അവരുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്നതായിരുന്നു. ഇതിനെതിരെ ആദ്യമായി പ്രതിഷേധിച്ചത് ബരക്പൂരിലെ സൈനികനായിരുന്ന മംഗൽ പാണ്ഡെ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആദ്യ രക്തസാക്ഷി ആരായിരുന്നു? മംഗൽ പാണ്ഡെ. മംഗൽ പാണ്ഡെയെ തൂക്കിലേറ്റിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ് ഏപ്രിൽ എട്ടിന്. ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി അവരോധിച്ചത് ബഹദൂർ ഷാ രണ്ടാമനെയായിരുന്നു. ബഹദൂർ ഷാ രണ്ടാമനെ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ അവധിൽ മാത്രം മരണപ്പെട്ടത് ഒന്നര ലക്ഷം പേരാണ്. അതിൽ ഒരു ലക്ഷം പേര് സാധാരണക്കാരായ ജനങ്ങളായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ യഥാർത്ഥ ശക്തി ഹിന്ദു മുസ്ലിം ഐക്യമായിരുന്നു. ഈ ഭാഗത്ത് നിന്ന് പി എസ് സി ചോദിക്കാറുള്ളത് കലാപ കേന്ദ്രങ്ങൾ, ആ കലാപ കേന്ദ്രത്തിൽ നേതൃത്വം കൊടുത്ത നേതാക്കന്മാരെ കുറിച്ചുമാണ്. അപ്പോൾ കലാപം നടന്ന ഡൽഹിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് ബഹദൂർ ഷാ രണ്ടാമനും ജനറൽ ബഖ്ത് ഖാനുമായിരുന്നു. ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ രണ്ടാമനുമായിരുന്നു ഡൽഹിയിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന് നേതൃത്വം നൽകിയത്. ഇനി അവിടുത്തെ ഒരു പ്രത്യേകത, കലാപകാരികൾ ഇന്ത്യയുടെ ചക്രവർത്തിയായി പ്രഖ്യാപിച്ചത് ബഹദൂർ ഷാ രണ്ടാമനെ ആയിരുന്നു. പിന്നെ വിപ്ലവാനന്തരം ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ നാട് കടത്തിയത് മ്യാൻമറിലെ റങ്കൂണിലേക്കാണ്. മ്യാൻമറിലെ റങ്കൂണ്. ഇനി ജനറൽ ബഖ്ത് ഖാൻ ബഹദൂർ ഷാ സെക്കൻഡിൻ്റെ സൈനിക ജനറലായിരുന്നു ജനറൽ ബഖ്ത് ഖാൻ. ബഹദൂർ ഷാ സെക്കൻഡിൻ്റെ സൈനിക ജനറൽ.
ഇനി അടുത്തത് ഝാൻസിയിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് റാണി ലക്ഷ്മിബായി ആയിരുന്നു. കാൺപൂരിൽ ഭരണത്തിന് നേതൃത്വം നൽകിയത് നാനാ സാഹിബും താന്തിയ തോപ്പി. നാനാ സാഹിബ് മറാത്ത ഭരണാധികാരിയായിരുന്നു. താന്തിയ തോപ്പി നാനാ സാഹിബിന്റെ സൈനിക തലവനും. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴില് ഗറില്ല യുദ്ധമുറകൾ പ്രയോഗിച്ചത് താന്തിയ തോപ്പിയാണ്. അപ്പോൾ കാൺപൂരിൽ കലാപത്തിന് നേതൃത്വം നൽകിയത് നാനാ സാഹിബ്, താന്തിയ തോപ്പി. ലക്നൌവിൽ ബീഗം ഹസ്രത്ത് മഹൽ, അവധിലെ ഭരണാധികാരിയായിരുന്നു ബീഗം ഹസ്രത്ത് മഹൽ. ഇനി ബീഹാറിലെ ആര ആരയിൽ നേതൃത്വം നൽകിയത് കൻവർ സിംഗ് ആയിരുന്നു. ജംഷഡ്പൂരിലെ കർഷക പ്രഭു ആയിരുന്നു കൻവർ സിംഗ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ. മോഹൻ സിൻഹയുടെ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴ്, കേതൻ മേത്ത സംവിധാനം ചെയ്ത മംഗൽ പാണ്ഡെ the rising, Krish ജഗർലമുടിയുടെ മണികർണിക the queen of Jhansi, ഇതെല്ലാം സിനിമകളും അതുപോലെ മഹാശ്വേത ദേവിയുടെ ഝാൻസി റാണി, മലയാറ്റൂർ രാമകൃഷ്ണന്റെ അമൃതം തേടി എന്നീ നോവലുകളും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം പശ്ചാത്തലമാക്കി രചിക്കപ്പെട്ടവയാണ്. മലയാറ്റൂർ എഴുതിയ നോവൽ ഏതാണ്? അമൃതം തേടി. അതുപോലെ മഹാശ്വേത ദേവിയുടെ നോവല് ഝാൻസി റാണി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ പരിമിതികൾ ഇവിടെ പറയുന്നുണ്ട്. കലാപം ഉത്തരേന്ത്യയിലെ ഏതാനും ഭാഗങ്ങളിൽ മാത്രമായിട്ട് ഒതുങ്ങിക്കൂടി. കലാപത്തിന് സംഘടിത നേതൃത്വം ഉണ്ടായിരുന്നില്ല. കലാപകാരികളേക്കാൾ മെച്ചപ്പെട്ട സൈനിക ശേഷിയും സംഘാടന മികവും കമ്പനി സൈന്യത്തിനാണ് ഉണ്ടായിരുന്നത്. ഇന്ത്യയിലെ മധ്യവർഗം പൊതുവെ കലാപത്തെ അനുകൂലിച്ചില്ല. നാട്ടുരാജ്യങ്ങളിലെ ഭരണാധികാരികളിൽ ഒരു വിഭാഗം കലാപത്തിൽ നിന്ന് വിട്ടുനിന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയെങ്കിലും അത് പിൽക്കാല ഇന്ത്യാ ചരിത്രത്തിൽ ശ്രദ്ധേയമായ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണം അവസാനിക്കാൻ കാരണമായി. ഇന്ത്യയുടെ ഭരണം ബ്രിട്ടീഷ് രാജ്ഞിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായി. ഇന്ത്യയുടെ പിൽക്കാല ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് കലാപം പ്രചോദനമായി. ഈ ഭാഗത്ത് നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒന്ന് രണ്ട് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസും കൂടെ നമുക്ക് നോക്കാം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം നടക്കുമ്പോൾ അക്കാലത്തെ ഗവർണർ ജനറൽ ലോർഡ് കാനിങ് ആയിരുന്നു. ലോർഡ് കാനിങ്, കാനിങ് പ്രഭു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രം എന്നറിയപ്പെട്ടിരുന്നത് നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രം നാനാ സാഹിബ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെട്ടത് ഝാൻസി റാണി. വിപ്ലവകാരികളുടെ സമുന്നത ധീര നേതാവ് എന്ന് പട്ടാള മേധാവി സർ ഹ്യൂഗ് റോസ് വിശേഷിപ്പിച്ചത് ഝാൻസി റാണിയെയാണ് കേട്ടോ. വിപ്ലവകാരികളുടെ സമുന്നത ധീര നേതാവ് എന്ന് ഝാൻസി റാണിയെ വിശേഷിപ്പിച്ചത് ആരാണ്? പട്ടാള മേധാവിയായിരുന്ന സർ ഹ്യൂഗ് റോസ്. ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം എന്ന് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ കലാപത്തെ വിശേഷിപ്പിച്ചത് വി ഡി സവർക്കർ ആണ്. ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാന ചിറകടി എന്ന് ഒന്നാം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തെ വിശേഷിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു. ഫ്യൂഡൽ ഇന്ത്യയുടെ അവസാന ചിറകടി. ആഭ്യന്തര കലാപം എന്ന് വിശേഷിപ്പിച്ചത് എസ് ബി ചൗധരിയാണ്.
ആദ്യത്തേതോ ദേശീയമോ സ്വാതന്ത്ര്യ സമരമോ ആയിരുന്നില്ല ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം എന്ന് പറഞ്ഞത് ആർ സി മജൂംദാർ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ സ്വാതന്ത്ര്യ സമരം ദേശീയ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് പറഞ്ഞത് ബെഞ്ചമിൻ ഡിസ്രേലി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തെ ശിപായി ലഹള എന്ന് വിശേഷിപ്പിച്ചത് സ്റ്റാൻലി. ഡൽഹിയിലെ കലാപം അടിച്ചമർത്തിയത് ജോൺ നിക്കോൾസൺ, ഹഡ്സൺ തുടങ്ങിയവരാണ്. കാൺപൂരിൽ ഹാവ്ലോക്ക്, ക്യാമ്പൽ. ഝാൻസിയിൽ ഹ്യൂഗ് റോസാണ് കലാപം അടിച്ചമർത്തിയത്. ലക്നൌവിൽ ക്യാമ്പൽ. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.